الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച നാഥൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ പ്രിയപ്പെട്ട ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ മന്ദിരത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ വേദനകളും ടെൻഷനുകളുമില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗം നേടിയെടുക്കുന്ന അവൻ്റെ യഥാർത്ഥ വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരുടെ ജീവിതത്തിൽ അവൻ്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ തടസ്സങ്ങളും പ്രതിസന്ധികളുമില്ലാതെ ജീവിതം മുൻപോട്ട് പോകണമെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഒന്നാണ് ധനവും സമ്പത്തുമൊക്കെ. ഒരു ദിവസം 100 രൂപ കൊണ്ട് ചിലവ് കഴിഞ്ഞു പോകുന്ന മനുഷ്യർ നമ്മളോടൊപ്പമുണ്ട്. ചിലർക്ക് ഒരു ദിവസം കഴിഞ്ഞു പോകണമെങ്കിൽ 1000 രൂപയിലേറെ അവർക്ക് ചിലവ് വരും.
നിത്യരോഗികളായ മനുഷ്യരിൽ പലരും ഒരു ദിവസം അവർക്ക് ഈ ഭൂമിയിൽ ജീവിതം കഴിച്ചു കൂട്ടണമെങ്കിൽ 10,000 രൂപയിലേറെ മെഡിസിനും ചികിത്സാ സൗകര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ ഭൂമിയിൽ അവർക്ക് ജീവിച്ചു പോകാൻ കഴിയൂ. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, മനുഷ്യ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ധനവും സമ്പത്തും അനിവാര്യമാണ്. എന്നാൽ ഈ സമ്പത്തും ധനവും നേടിയെടുക്കുന്നതിൽ ഇസ്ലാം ഹലാലായ അനുവദനീയമായ മാർഗങ്ങളാണ് ഇസ്ലാം മുൻപോട്ട് വയ്ക്കുന്നത്. ഹലാലായ അനുവദനീയമായ മാർഗത്തിൽ എത്ര തന്നെ ധനം വേണമെങ്കിലും ഒരു മുഅ്മിനിന് സമ്പാദിക്കാം. പക്ഷേ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്ന അതിർവരമ്പുകളിലൂടെയാണ്. എന്നാൽ ഈ ഭൗതികമായ ലോകത്ത് നാം നേടിയെടുക്കുന്ന സമ്പത്തും നമ്മുടെ സ്വത്തുവകകളും അത്തരം ചിന്തകൾ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമാകുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദവും ആഹ്ലാദവുമായ റബ്ബിൻ്റെ പ്രീതിയും അവൻ്റെ പരലോകത്തെ സ്വർഗം നേടിയെടുക്കുന്നതിന് തടസ്സമാകാൻ പാടില്ല. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതൊരു മൂന്ന് വിഭാഗമായി തിരിയുന്നുണ്ട്. അതിലൊരു വിഭാഗം അവർക്ക് ജീവിതത്തിൽ യാതൊരു ലക്ഷ്യവുമില്ല. അവരുടെ ലക്ഷ്യം ഏതു രൂപത്തിലും എനിക്ക് ധനം സമ്പാദിക്കണം, അത് ഏതു മാർഗത്തിലും എനിക്ക് ധനം സമ്പാദിക്കണമെന്ന ചിന്തയാണ് അവരിലുള്ളത്. മറ്റൊരു വിഭാഗം അള്ളാഹുവിലും പരലോകത്തിലുമൊക്കെ അവർക്ക് വിശ്വാസമുണ്ടെങ്കിലും ധനത്തിൻ്റെ വിഷയത്തിൽ, ധനം നേടിയെടുക്കുന്ന വിഷയത്തിൽ അവർ അള്ളാഹുവിൻ്റെ വിധികളും നിയമങ്ങളുമൊക്കെ അവർ മാറ്റിവെക്കും. പടച്ചനാഥൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കേണ്ടി വന്നാൽ എൻ്റെ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് തടസ്സം നേരിടുമെന്ന് കണ്ട് അവർ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമങ്ങളുമൊക്കെ മാറ്റിവെക്കും. മൂന്നാമതൊരു കൂട്ടരുണ്ട്. അവർക്ക് ഈ ലോകത്ത് എന്തെല്ലാം നഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നാലും അവരുടെ പോക്കറ്റിലേക്ക് വരുന്ന ഓരോ രൂപയും ഹലാലാകണമെന്നും അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ഉണ്ടാകണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം സമ്പാദ്യങ്ങളിൽ അള്ളാഹുവിൻ്റെ ബർക്കത്തും അനുഗ്രഹവും ഉണ്ടാകും. രോഗങ്ങൾ കൊണ്ടുള്ള, പ്രതിസന്ധികൾ കൊണ്ടുള്ള, മാനഹാനികൾ കൊണ്ടുള്ള അസ്വസ്ഥതകൾ അവരുടെ സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ ഉണ്ടാവുകയില്ല. കാരണം അവരുടെ സമ്പത്തിലും അവരുടെ ജീവിതത്തിലുമൊക്കെ അള്ളാഹുവിൻ്റെ ബർക്കത്തും അനുഗ്രഹവും സമാധാനവും ശാന്തിയും ഉണ്ടാകും. കാരണം അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇവിടെ എന്തൊക്കെയോ നേടിയെടുക്കലും ഇവിടെ എന്തൊക്കെയോ ചില പേരും പ്രശസ്തിയും ഉണ്ടാക്കലുമല്ല. ഞാൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിന് അനിവാര്യമാണ് സമ്പത്ത്. എൻ്റെ മക്കളെ പോറ്റുന്നതിനും എൻ്റെ രോഗങ്ങളും പ്രതിസന്ധികൾക്കുമൊക്കെ മുൻപോട്ട് പോകുന്നതിന് ധനം ഒരു അടിസ്ഥാന ഘടകമാണ്. പക്ഷേ ധനത്തെക്കാൾ അപ്പുറം സ്നേഹിക്കുന്നത് അവർ അള്ളാഹുവിനെയാണ്, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടത് വിശ്വാസത്തിൽ ബലഹീനരായവർ, വിശ്വാസത്തിൽ ചാഞ്ചാട്ടമുള്ളവർ, അവരുടെ ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യമാകുന്നത് സമ്പത്ത് മാത്രമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്, അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. അവരുടെ ജീവിതത്തിന്റെ മുഖ്യമായ ലക്ഷ്യം അല്ലദീ ജമഅ മാലൻ വഅദ്ദദ, ധനം സമ്പാദിക്കലാണ്. ഈ ലോകത്ത് ആരെ കൊന്നാലും എന്ത് ഹറാമാണെങ്കിലും ഹലാലാണെങ്കിലും ഏത് രൂപത്തിലും എനിക്ക് ധനം സമ്പാദിക്കണം. എൻ്റെ അക്കൗണ്ടുകൾ, എൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ കുന്നുകൂടണം. യഹ്സബു, അവർ ധരിച്ചിരിക്കുന്നത് അവരുടെ മിഥ്യാധാരണ, അന്നമാലഹു അഖ്ലദ, എൻ്റെ ധനമാണ്, എൻ്റെ ബാങ്ക് അക്കൗണ്ടുകളാണ്, ഞാൻ ശേഖരിച്ചു വച്ചിരിക്കുന്ന എൻ്റെ സ്വത്തുവകകളാണ് ഈ ഭൂമിയിൽ എന്നെ നിത്യവാസിയാക്കുന്നു എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. കല്ലാ, കാര്യം അങ്ങനെയല്ല. ലയുംബദന്ന ഫിൽ ഹുതമ, അല്ലാഹു അയാളെ ഹുതമയിൽ വലിച്ചെറിയപ്പെടും. വമാ അദ്റാക മൽ ഹുതമ, എന്താണ് ഈ ഹുതമ എന്നറിയുമോ? നാറുല്ലാഹിൽ മൂഖദ, അല്ലാഹുവിന്റെ നരകാഗ്നിയാണെന്ന് റബ്ബ് ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അഥവാ ധനം നമുക്ക് സമ്പാദിക്കാം, ധനം നമുക്ക് സമ്പാദിക്കുന്നതിൽ ഒരു തടസ്സവുമില്ല. നമ്മുടെ പ്രാർത്ഥനകൾ പോലും എന്താണ്? റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന, അല്ലാഹുവേ ഈ ലോകത്തും നീ ഞങ്ങൾക്ക് നന്മ തരണേ, ഈ ലോകത്തും നീ ഞങ്ങൾക്ക് ധനവും സമ്പാദ്യവും സമാധാനവും തരണേ. വഫിൽ ആഖിറതി ഹസന, ഇവിടം മാത്രമല്ല, വഫിൽ ആഖിറതി ഹസന, പരലോകത്തും നീ ഞങ്ങൾക്ക് നന്മ പ്രദാനം ചെയ്യണേ, സമാധാനം പ്രദാനം ചെയ്യണേ. വഖിനാ അസാബന്നാർ. നമ്മുടെ ജീവിതത്തിൽ നാം ഏറെ ഭയപ്പെടുന്നത് നരകത്തെയാണ്. അള്ളാഹുവേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കേണമേ. ഇതാണ് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഈ ലക്ഷ്യത്തിൽ നിന്ന് മറന്നുപോകുന്ന, ഈ ലക്ഷ്യത്തിൽ നിന്ന് വിട്ടുപോകുന്ന മനുഷ്യരുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പറഞ്ഞു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം, യഖൂലുൽ അബ്ദു മാലി മാലി, എൻ്റെ അടിമ അവൻ വിളിച്ചു പറയും, എൻ്റെ ധനം, എൻ്റെ ധനം, ഇതെൻ്റെ ബിൽഡിംഗ് ആണ്, ഇതെൻ്റെ കാറാണ്, ഇതെൻ്റെ സമ്പാദ്യങ്ങളാണ്. യഖൂലുൽ അബ്ദു മാലി മാലി, അടിമ വിളിച്ചു പറയും എൻ്റെ ധനം, എൻ്റെ ധനം എന്നവൻ വിളിച്ചു പറയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൈന്നമാ ലഹു മിൻ മാലിഹി സലാസ, അവന്റെ ധനത്തിൽ നിന്ന് അവനാകെ ഉപകാരപ്പെടുന്നത് മൂന്നേ മൂന്ന് കാര്യമാണ്. നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന്, നാം സമ്പാദിച്ചു കൂട്ടുന്ന നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് നമുക്കുപകാരപ്പെടുന്നത് മൂന്നേ മൂന്ന് കാര്യമാണ്. അതിലൊന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മാ അകല ഫഅഫ്ന, അവന്റെ ധനത്തിൽ നിന്നും അവൻ കഴിച്ചു തീർത്തത്, അവന്റെ ഭക്ഷണത്തിനു വേണ്ടിയിട്ട്, അവന്റെ അന്നത്തിനു വേണ്ടിയിട്ട് അവൻ കഴിച്ചു തീർത്തത് അവന്റെ ധനം അവൻ ഉപകരിക്കുന്നതിൽപ്പെട്ടതാണ്. രണ്ടാമതായിട്ട് പ്രവാചകൻ പറഞ്ഞത് ഔ ലബിസ ഫഅബ്ല, അവൻ ധരിച്ചതും അവൻ വസ്ത്രമായി ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽസിലേക്ക് പോയിട്ട് അവൻ ആവശ്യമുള്ള ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ അവൻ ധരിക്കുവാൻ വേണ്ടി അവൻ വില കൊടുത്തു വാങ്ങി, അവൻ ധരിച്ചു തീർത്തതും അവന്റെ ധനത്തിൽ നിന്ന് അവനുള്ളതാണ്. ചുരുക്കത്തിൽ അവൻ കഴിച്ചും ധരിച്ചും ഉടുത്തും തീർത്തത് അവനുള്ളതാണ്. വീണ്ടും പ്രവാചകൻ പറഞ്ഞു ഔ അഅ്താ ഫഖ്തന, അവൻ ധർമ്മം കൊടുത്തത് നാളെ പരലോകത്തേക്ക് വേണ്ടി ധർമ്മം കൊടുത്തുകൊണ്ട് അവൻ നാളെ പരലോകത്തേക്ക് സ്വരൂപിച്ചു വെച്ചതും അവനുള്ളതാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന പ്രവാചക വചനത്തിലൂടെ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് വമാ സിവാ ദാലിക ഫഹുവ ദാഹിബുൻ, ഇതൊഴികയുള്ളതൊക്കെയും അവനിൽ നിന്ന് നീങ്ങിപ്പോകുന്നതാണ്. 2 കോടിയും 3 കോടിയും എൻ്റെ പേരിൽ എൻ്റെ സ്വത്തുവകകളായിട്ടുണ്ടെങ്കിൽ ഈ 3 കാര്യങ്ങൾ മാത്രമാണ് ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഉപകാരപ്പെടുന്നത്. ഇതൊഴികയുള്ളതൊക്കെ നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകും. വതാരികുഹു ലിന്നാസ്, മനുഷ്യർക്കു വേണ്ടി, അനന്തരാവകാശികൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് അവൻ ഉപേക്ഷിച്ചു കൊണ്ടുപോകും. ഒരു സഹോദരൻ രാത്രിയിൽ ഒരു നെഞ്ചുവേദന അനുഭവപ്പെട്ടപ്പോ ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിൽ ആ സഹോദരന് മനസ്സിലായി, ഞാൻ എൻ്റെ വീടിന്റെ ഉമ്മറത്തേക്ക് ഇനി കടന്നു വരില്ല. അവന്റെ പേഴ്സുകളും അവന്റെ ATM കാർഡുകളും അവന്റെ സമ്പാദ്യങ്ങളുമൊക്കെ മക്കളെ ഏൽപ്പിക്കുന്നു, ഡ്രൈവറെ ഏൽപ്പിക്കുന്നു, താൻ്റെ ശരീരത്തെയും വഹിച്ചു കൊണ്ടുപോകുന്ന അയൽവാസികളെ ഏൽപ്പിക്കുന്നു. കാരണം ഞാൻ സമ്പാദിച്ച എൻ്റെ ധനവും എൻ്റെ സമ്പാദ്യങ്ങളും ഉപകാരപ്പെടാത്ത, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സന്താനങ്ങളും സമ്പത്തും ഉപകാരപ്പെടാത്ത ഒരു സ്ഥലത്തേക്കാണ്, ഒരു ദിനത്തിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്കുപകാരപ്പെടുന്നത് ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ അഞ്ചു നേരം റബ്ബിന്റെ മുന്നിൽ സുജൂദിലായിക്കൊണ്ട് ഞാൻ എൻ്റെ ജീവിതകാലത്ത് മറ്റൊരാളുടെയും പേരിനും പ്രശസ്തിക്കും വേണ്ടി, അത് ഞാൻ എൻ്റെ പേരിനും പ്രശസ്തിക്കും വേണ്ടി എന്തെങ്കിലും ചെറിയ എനിക്കുണ്ടാകുന്ന മഹത്വത്തിനു വേണ്ടിയിട്ടല്ലാതെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചത്, ഞാൻ ദാനധർമ്മം ചെയ്തത് എൻ്റെ റബ്ബിനു വേണ്ടി ഞാൻ പ്രവർത്തിച്ചത് മാത്രമാണ് എൻ്റെ ഖബറിലും എൻ്റെ പിന്നീട് അങ്ങോട്ടുള്ള ലോകത്തും ഉപകാരപ്പെടുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, ഈ ചിന്തയിൽ നിന്ന് നാം വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഈ മസ്ജിദിലേക്ക് ഒരുമിച്ച് കൂടി ജുമാ ഖുതുബ ശ്രവിച്ച് നമ്മുടെ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോ, നമ്മുടെ കുടുംബത്തിലേക്ക് ഇറങ്ങുമ്പോ, നമ്മുടെ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിലേക്ക് ഇറങ്ങുമ്പോ നാം അള്ളാഹുവിനെ മറന്നുപോകും, പരലോകത്തെ മറന്നുപോകും. 2 ലക്ഷം രൂപ എനിക്ക് ലാഭം കിട്ടും, 1 കോടി രൂപ എനിക്ക് ലാഭം കിട്ടും. അവിടെ നാം അള്ളാഹുവിനെ മറന്നുപോകും, അവിടെ നാം പരലോകത്തെ മറന്നുപോകും, ഖബറിന്റെ രക്ഷാശിക്ഷകളെ മറന്നുപോകും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറ ആലി ഇമ്രാനിലൂടെ അള്ളാഹു പഠിപ്പിച്ചത് സുയ്യിന ലിന്നാസി ഹുബ്ബുശ് ശഹവാത്ത്, കാമ്യവസ്തുക്കളോട് മനുഷ്യരുടെ മനസ്സ് ഈ ലോകത്ത് ചില ഭൗതികമായ ആഗ്രഹങ്ങളോട്, ഇഷ്ടങ്ങളോട് അവന്റെ ഹൃദയം കണക്ഷനാണ്. എന്തിനോടൊക്കെയാണ് ഇഷ്ടം? മിനന്നിസാ, സ്ത്രീകളോട്. എന്നിട്ട് വീണ്ടും അള്ളാഹു പറഞ്ഞു വൽ ബനീന, ഭാര്യമാരോടും വൽ ബനീന, മക്കളോടുള്ള ഇഷ്ടം. ഈ ലോകത്ത് പലതും നാം നേടിയെടുക്കുന്നത്, പല അവിഹിതമായ സമ്പാദ്യവും സമ്പാദിച്ചു കൂട്ടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ മക്കൾക്കു വേണ്ടി. ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ മക്കള് പ്രയാസപ്പെടരുത് എന്ന മിഥ്യാധാരണയാണ് അവരുടെ ഹൃദയത്തിലുള്ളത്. വീണ്ടും അള്ളാഹു പഠിപ്പിച്ചു വൽ ഖനാതീരിൽ മുഖന്തറതി ദഹബി വൽ ഫിദ്ദ. സ്വർണം നിന്നും അതുപോലെ വെള്ളിയും അവൻ നിധികൾ ശേഖരിച്ചു വച്ചിരിക്കുന്നു. അവന്റെ വീട്ടിൽ 1 കിലോയും 2 കിലോയും 100ഉം 150 പവനും സ്വർണം ചത്തുകിടപ്പുണ്ട്. അവന്റെ ബാങ്ക് ലോക്കറുകളിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ അവന്റെ സമ്പാദ്യത്തിലുണ്ട്. വീണ്ടും അള്ളാഹു പറഞ്ഞു, വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആം. അതേ പ്രവാചകന്റെ കാലഘട്ടത്തിൽ മേൽത്തരം കുതിരകളും ഒട്ടകങ്ങളുമാണെങ്കിൽ ഇന്ന് നമ്മുടെ വീടിന്റെ മുന്നിൽ വിലപിടിപ്പുള്ള 1ഉം 2ഉം കോടി വിലപിടിപ്പുള്ള കാറുകളും വാഹനങ്ങളുമാണ് നമ്മുടെ മനസ്സിന്റെ സ്വപ്നങ്ങൾ. വൽ ഹർസി, കൃഷിയിടങ്ങളും അഥവാ ബിസിനസ് സങ്കേതങ്ങളും. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ. മനുഷ്യരെ, വിശ്വാസികളെ, ഇതൊക്കെ ഭൗതികമായ ലോകത്തിന്റെ വിഭവങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചു പോകേണ്ടി വരും. ഇതെല്ലാം ഉപേക്ഷിച്ച് നിശ്ചമായ ഒരു 150 200 രൂപയുടെ തുണികളും സുഗന്ധദ്രവ്യങ്ങളുമായി ആറടി മണ്ണിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോകേണ്ടി വരും. അവിടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ, ഇതൊക്കെ ഭൗതികമായ ലോകത്തിന്റെ വിഭവങ്ങളാണ്. പരലോകത്ത് ഉപകാരപ്പെടുന്നത് വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, റബ്ബിന്റെ അടുക്കലേക്കുള്ള മടക്കമാണ്, റബ്ബിന്റെ അടുക്കലേക്കുള്ള ആ നാഥനിൽ നിന്നുള്ള പ്രതിഫലമാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല സങ്കേതമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ഭൗതികമായ ലോകത്ത് നാം ഈ ലോകത്ത് ജീവിക്കുമ്പോഴും നമ്മുടെ മനസ്സ് നമ്മളറിയാതെ ഹറാമായ സമ്പാദ്യങ്ങളിലേക്ക്, എനിക്ക് വേണ്ടുന്ന ഭൗതികമായ വിഭവങ്ങളിലേക്ക്, അതുപോലെ തന്നെ നമസ്കാരത്തിൽ അള്ളാഹുവിലേക്ക് നാം കൈകെട്ടി നിൽക്കുമ്പോഴും നാം പണിതീർത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭവനങ്ങളെ കുറിച്ചുള്ള ചിന്ത, നമ്മളുടെ മക്കളുടെ വിവാഹം, അതുപോലെ തന്നെ നമ്മുടെ പല ഭൗതികമായ ചിന്തകളും നമ്മുടെ മനസ്സിന്റെ സ്വപ്നങ്ങളായിട്ട് മാറും. പലപ്പോഴും നാം നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തിൽ നിന്ന് പിശാച് നമ്മെ അടർത്തി മാറ്റും. അതുകൊണ്ടാണ് പലപ്പോഴും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഭൗതികമായ ലോകത്തിന്റെ വിഭവങ്ങൾ അത് വഞ്ചനയുടെ ചരക്കാണ്. അതിനർത്ഥം അത് തേടണ്ട എന്നല്ല. നമ്മുടെ ജീവിതത്തിന്റെ മുഖ്യമായ ലക്ഷ്യം ഭൗതികമായ എന്തൊക്കെയോ നേടിയെടുക്കലാണ് എന്ന ചിന്തയിൽ നിന്ന് മാറി അള്ളാഹുവിനെ കുറിച്ചുള്ള, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറ ആലി ഇമ്രാനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത്, ഒരു ശതകോടീശ്വരനായ മനുഷ്യൻ, ഇന്ത്യയുടെ പ്രമുഖ നഗരങ്ങളിലൊക്കെ ആ മനുഷ്യന് ഹോട്ടൽ സമുച്ചയങ്ങളുണ്ട്.
ഹോട്ടലിലെ ഒരു ജോലിക്കാരനായി ജോലി ആരംഭിച്ച ആ സഹോദരൻ 10, 20, 30 വർഷങ്ങൾ കഴിഞ്ഞപ്പോ ഇന്ത്യയിലെ പ്രമുഖ നഗരങ്ങളിലൊക്കെ ആ മനുഷ്യന് ഹോട്ടൽ സമുച്ചയങ്ങളുണ്ട്. ഇന്ത്യയിലെ മാത്രമല്ല, മലേഷ്യയിലും സിംഗപ്പൂരിലുമൊക്കെ ആ മനുഷ്യന് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അയാളുടെ ബിസിനസ് സ്ഥാപനങ്ങൾ നാൾക്കുനാൾ വളർന്നു വന്നുകൊണ്ടിരുന്നു. അവസാനം ഒരു ദിവസം രോഗങ്ങളും പ്രയാസങ്ങളുമായി അയാളുടെ ആമാശയത്തിലേക്കുണ്ടായ ഒരു ക്യാൻസർ കാരണം ചെറിയ വേദനകളിൽ നിന്ന് തുടർന്ന് നിത്യമായ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വേദനകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന അതിഥികൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം മുന്നിലേക്ക് കൊണ്ടുവെക്കുമ്പോ ആ സഹോദരൻ കഴിക്കുന്നത് ഏതാനും ചില പച്ചക്കറി സലാഡുകളാണ്. അതുതന്നെയും തൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അദ്ദേഹം വളരെ പ്രയാസപ്പെടുന്നു, വളരെയധികം ബുദ്ധിമുട്ടുന്നു. ആ സഹോദരൻ അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ സ്വന്തമായൊരു അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളൊരു മസ്ജിദ് അദ്ദേഹം പണി കഴിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് നാം നേടുന്ന സമ്പത്തിനേക്കാളേറെ റബ്ബിനെ നമുക്ക്, അള്ളാഹുവിന്റെ ദീനിനെ നമുക്ക്, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഇഷ്ടവും സ്നേഹവും ഉണ്ടാകണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നത് ഖുൽ ഇൻ കാന ആബാഉക്കും, നബിയെ പറയുക, ഖുൽ ഇൻ കാന ആബാഉക്കും, നിങ്ങളുടെ മാതാപിതാക്കളെക്കാളേറെ, അതുപോലെ വഅബ്നാഉക്കും, നിങ്ങളുടെ സന്താനങ്ങളെക്കാളേറെ, വയഹ്വാനുക്കും, നിങ്ങളുടെ സഹോദരങ്ങളെക്കാളും, വാസുവാജുക്കും, നിങ്ങളുടെ ഇണകളെക്കാളും, അതുപോലെ വമസാകിന തർളൗനഹ, നിങ്ങൾ പണി കഴിപ്പിക്കുന്ന, നിങ്ങൾ തൃപ്തിപ്പെടുന്ന നിങ്ങളുടെ ഭവനങ്ങളെക്കാളും, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നിങ്ങൾ സ്നേഹിക്കണം. അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും, വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ ഭാര്യ സന്താനങ്ങളും നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടുന്ന നിങ്ങളുടെ ബിസിനസ് സമുച്ചയങ്ങളുമാണ് അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും അവന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതെങ്കിൽ ഫതറബ്ബസു, നിങ്ങൾ കരുതിയിരുന്നു കൊള്ളുക, നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക. ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി, അള്ളാഹുവിന്റെ കൽപ്പന വരുന്നതിനെ, റബ്ബിന്റെ പരീക്ഷണങ്ങൾ ഒന്നിനുമേലൊന്ന് വരുന്നതിന് നിങ്ങൾ കാത്തിരിക്കുക. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അത്തരം ധിക്കാരികളെ, അത്തരം താന്തോന്നികളെ അള്ളാഹു സന്മാർഗത്തിലാക്കുകയില്ല. ഈ വിശുദ്ധമായ ഖുർആന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ഭൗതികമായ ലോകത്തെ ആരൊക്കെ എന്തൊക്കെ വിഭവങ്ങളുണ്ട്, നമ്മുടെ മാതാപിതാക്കളെക്കാളും നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങളെക്കാളും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവന്റെ മാർഗത്തിലുള്ള പരിശ്രമത്തെയും നാം സ്നേഹിക്കണമെന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് അപ്രകാരമായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ അത്തരണത്തിൽ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ചിരുന്നു. കാരണം ബദർ രണാങ്കണത്തിന്റെ യുദ്ധം കഴിഞ്ഞ് ബദറിന്റെ രണാങ്കണത്തിൽ ആ യുദ്ധം നടക്കുമ്പോ സ്വന്തം പിതാവ് റസൂലിനോടൊപ്പമാണ്, സ്വന്തം മകൻ അബൂജഹലിനോടൊപ്പമാണ്. മറ്റൊരു സ്ഥലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മകനുണ്ടാകും, എന്നാൽ പിതാവ് അബൂജഹലിന്റെ കൂടെയാണ്. അങ്ങനെ സ്വന്തം കുടുംബത്തിലെ രക്തബന്ധങ്ങൾ തന്നെ ഹക്കിനും ബാത്തിലിനും വേണ്ടി, തൗഹീദിനും ശിർക്കിനും വേണ്ടി ധർമ്മസമരം നടത്തുന്ന ആ യുദ്ധകാഹളം ബദറിന്റെ യുദ്ധരണാങ്കണം കഴിഞ്ഞു. ആ ബദറിന്റെ യുദ്ധരണാങ്കണത്തിൽ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ എന്ന് അബൂജഹലിന്റെ കൂടെയാണ്, ശത്രുപക്ഷത്താണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവും സഹാബികളും ഇരിക്കുമ്പോ ബദർ യുദ്ധത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുമ്പോ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ പറഞ്ഞു, ബദറിന്റെ രണാങ്കണത്തിൽ ഞാൻ ശത്രുക്കളുടെ കൂടെയായിരുന്നു, അബൂജഹലിനോടൊപ്പമായിരുന്നു. യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോ, ഞാൻ യുദ്ധത്തിൽ ശക്തമായി മുൻപോട്ട് പോകുമ്പോ, എൻ്റെ വാൾത്തലപ്പിന്റെ മുന്നിൽ ഞാൻ നോക്കുമ്പോ എൻ്റെ ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. പലപ്പോഴും എൻ്റെ ഉപ്പയാണെന്ന് കരുതി ഞാൻ പിറകോട്ട് വലിക്കും. അങ്ങനെ ആ എൻ്റെ ഉപ്പയുടെ ആ ഭാഗത്ത് നിന്ന് മാറി ഞാൻ മറ്റൊരു ഭാഗത്തേക്ക് യുദ്ധത്തിലേക്ക് നീങ്ങുമ്പോ അവിടെയും കാണാം വീണ്ടും എൻ്റെ മുന്നിലേക്ക് എൻ്റെ ഉപ്പ വന്ന് ചാടുകയാണ്. ആ ബദറിന്റെ രണാങ്കണത്തിൽ ഞാനൊന്ന് വാള് വീശിയിരുന്നുവെങ്കിൽ ആ യുദ്ധത്തിൽ ഏറ്റവും പ്രമുഖനായ എൻ്റെ ഉപ്പയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടെ മരണപ്പെടുമായിരുന്നു. ഇത് കേട്ട് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെയായിരിക്കാം. കാരണം യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ മകൻ കളവ് പറയില്ല, ഇത് സത്യമായിരിക്കാം. പക്ഷേ മോനെ, ആ യുദ്ധകാഹളത്തിൽ എൻ്റെ വാൽത്തലപ്പിൻ്റെ മുന്നിൽ അബ്ദുറഹ്മാൻ നീയാണ് എൻ്റെ മുന്നിലേക്ക് വന്നതെങ്കിലും ശരി, ഞാൻ വല്ലാഹി പടച്ചനാഥനെ തന്നെയാണ് സത്യം, ഞാൻ എൻ്റെ വാളുകൊണ്ട് നിന്റെ കഴുത്ത് ഛേദിക്കുക തന്നെ ചെയ്യും. കാരണം എനിക്കവിടെ മകനല്ല വലുത്, അള്ളാഹുവാണ്, അവൻ്റെ റസൂലാണ്, അവൻ്റെ മാർഗത്തിലുള്ള അവൻ്റെ ദീനാണ് എനിക്ക് ഏറെ സ്നേഹമെന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഈ സമകാലിക സാഹചര്യങ്ങളിലും അള്ളാഹുവിൻ്റെ ദീനിനെ നാം സ്നേഹിക്കുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ മാർഗത്തിലെ ധർമ്മസമരത്തെ നാം പ്രിയപ്പെടുന്നുണ്ടോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു അനുചരൻ സഹൽ റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണാങ്കണത്തിൽ അള്ളാഹുവിന്റെ റസൂല് മരണപ്പെട്ടു എന്നൊരു കിംവദന്തി ശത്രുക്കൾക്കിടയിൽ പ്രചരിച്ചു. സഹൽ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് യുദ്ധം അവസാനിച്ചപ്പോ യുദ്ധകാഹളത്തിലേക്ക് ഓടി വരുന്നു. എൻ്റെ പ്രവാചകന്, എൻ്റെ റസൂലിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് സഹൽ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ഓടി വരുന്നു. വരുന്ന വഴിയിൽ ആ ഉമ്മയോട് പറഞ്ഞ്, നിങ്ങളുടെ ഭർത്താവ് ഈ യുദ്ധത്തിലെ രക്തസാക്ഷിയായി. കുറച്ചുകൂടി മുൻപോട്ട് പോകുമ്പോ വീണ്ടും അവരോട് പറയുകയാണ്, താങ്കളുടെ മകൻ ഈ ഉഹദിന്റെ രണാങ്കണത്തിലെ രക്തസാക്ഷിയായി. ആ സമയത്തും അവർ ശ്രദ്ധിക്കുന്നത്, അവർ ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂലിന് എന്തെങ്കിലും സംഭവിച്ചുവോ? പ്രിയമുള്ളവരെ, റസൂലിന്റെ സ്വഹാബികൾ, റസൂലിന്റെ അനുചരന്മാർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൽ ആകൃഷ്ടരായിരുന്നവർ എന്തിനേക്കാളും പ്രിയപ്പെട്ടത് അള്ളാഹുവും അവന്റെ റസൂലുമായി. എന്നാൽ നമ്മുടെ ജീവിതമോ, നമുക്കിഷ്ടമുള്ളതൊക്കെ നാം തിരഞ്ഞെടുക്കും. ദീനിന്റെ നിർബന്ധമായ കാര്യങ്ങളിൽ ഇഷ്ടമല്ലാത്തത് പലപ്പോഴും നാം ഒഴിവാക്കും. പരിശുദ്ധ റമദാനിലെ നോമ്പ് നാം അനുഷ്ഠിക്കും. അതുപോലെ തന്നെ നമസ്കാരത്തിൽ നാം ശ്രദ്ധ പതിപ്പിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ പോക്കറ്റിൽ നിന്ന്, നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് കണക്കുകൂട്ടി നാം കൊടുക്കേണ്ട സക്കാത്ത് കൃത്യമായി കൊടുക്കാനുള്ള മാനസികമായ ഒരു വിശ്വാസത്തിന്റെ ഊർജം നമുക്ക് കൈവന്നിട്ടുണ്ടോ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈ നാടും രാജ്യവും വിട്ട് പലായനം ചെയ്യേണ്ടി വന്നാലും എനിക്ക് വലുത് അള്ളാഹുവാണെന്നുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? എന്തിനേക്കാളേറെയും അള്ളാഹുവിനെ സ്നേഹിക്കുവാൻ, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവിനെ അദമ്യമായി സ്നേഹിക്കുന്ന, അവന്റെ ദീനിനെ സ്നേഹിക്കുന്ന, അവന്റെ പരിശുദ്ധമായ മസ്ജിദുകളുടെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വമുള്ള അള്ളാഹുവിലെ യഥാർത്ഥ വിശ്വാസികളായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.